തിരുവല്ലയിൽ പത്ത് വയസ്സുകാരനെ ഉപയോഗിച്ച് പിതാവ് ലഹരിക്കടത്ത് നടത്തിയെന്ന കേസിൽ പൊലീസിനെതിരെ കുട്ടിയുടെ മാതാവ്. മകന്റെ ദേഹത്ത് എം ഡി എം എ ഒട്ടിച്ച് പിതാവ് ലഹരിക്കടത്ത് നടത്തിയിട്ടില്ലെന്നും പോലീസ് തയ്യാറാക്കിയ പരാതിയിൽ ഒപ്പിടുകയാണ് താൻ ചെയ്തതെന്നും അമ്മ പറയുന്നു. പരാതിയുടെ ഉള്ളടക്കം താൻ പരിശോധിച്ചില്ല. വിഷയത്തിൽ ശിശുക്ഷേമ സമിതിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും മാതാവ് പറഞ്ഞു.
ഹസ്ബൻഡിനെ പോലീസുകാർ പിടിച്ചു, എം ഡി എം എ. അയാളെ ശിക്ഷിക്കൂ ശിക്ഷിക്കാനുള്ളതിന് പകരം എന്റെ മോനെ ഇതിനകത്ത് കഴിവാക്കിയത് എന്തിനാന്ന് എനിക്കറിയാൻ പറ്റും. കാരണം എന്റെ മോ ന്യൂസിനകത്തും ഇതിനകത്ത് സ്കൂളിനകത്തെല്ലാം അറിഞ്ഞിപ്പോ. ഞാൻ പ്രത്യേകം സാറിനോട് പറഞ്ഞായിരുന്നു, പോലീസുകാർ വന്നപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, സാറേ എന്റെ മോനെ ഉപദ്രവിച്ചു. കാരണം അയാളുമായിട്ട് പിണങ്ങി താമസിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ എട്ട് എട്ട് മാസം ഒമ്പത് മാസത്തോളം ആയി പുള്ളിക്കാരനുമായിട്ട് പിണങ്ങി. ഞാൻ പുള്ളിക്കാരനെ വേണ്ടെന്ന് പറഞ്ഞ് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലമായി. അതിന് എന്നെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ അയാളെതിരെ കേസ് ഞാൻ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി കൊടുത്തിട്ടുള്ളതായി എട്ട് മാസം മുന്നേ. ഇയാൾ എന്റെ മോനെ കൊണ്ട് പോവോ, ഇയാൾ എന്റെ മോനെ കാണുകയോ ചെയ്തിട്ടില്ല. മോനെ ഉപയോഗിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. മോനെ കൊണ്ടുപോയി, മോനെ കൊണ്ട് ഈ പിന്നെ കൊണ്ടുപോയിട്ടില്ല. മോന്റെ ദേഹത്ത് ഒട്ടിച്ച് വെച്ചിട്ടില്ല, അയാളുടെ ദേഹത്ത് ഒട്ടിച്ചെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം എവിടെയാണ് പരാതി കൊടുത്തിരിക്കുന്നത് നിലവിൽ?
ചൈൽഡ് വെൽഫെയറിൽ.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു pathanamthitta യിൽ നിന്ന്. Praveen Purushothaman, good evening. പത്ത് വയസ്സുകാരന്റെ ദേഹത്ത് എം ഡി എം എ ഒട്ടിച്ചു വെച്ചുള്ള കച്ചവടത്തെപ്പറ്റി ഏറെ ആശങ്കയോടെയാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ അമ്മ പറയുന്നത് എന്താണ്? ഇതിലെവിടെയൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടല്ലോ. എന്താണ് പ്രവീൺ സംഭവിച്ചത്?
Sujaya, കഴിഞ്ഞ ദിവസമാണ് തിരുവല്ലയിൽ നിന്നും മൂന്ന് ദശാംശം ഏഴ് എട്ട് ഗ്രാം എം ഡി എമ്മുമായി ഒരാളെ തിരുവല്ല പോലീസ് പിടികൂടിയത്. അതിനുശേഷം തിരുവല്ല ഡിവൈഎസ്പി അഷാദ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ഡിവൈഎസ്പി കൃത്യമായി പറയുന്നത് ലഹരിക്കടത്തിന് പത്ത് വയസ്സുകാരൻ മകനെ ഈ പ്രതി ഉപയോഗിച്ചു എന്ന് തന്നെയാണ്. അത് എം ഡി എം എ ദേഹത്ത് ഒട്ടിച്ചു വെച്ച് കച്ചവടം നടത്തി എന്ന വാക്കുകൾ തന്നെയാണ് ഡിവൈഎസ്പി പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്ന് പോലീസ് കൃത്യമായി പറഞ്ഞത് സ്കൂൾ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും അത് തിരുവല്ല കേന്ദ്രീകരിച്ച് ഇയാൾ കച്ചവടം നടത്തി എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മാതാവ് ഈ കുട്ടിയുടെ ഒരു പരാമർശം അതിൽ വന്നതിനെതിരെയാണ് ഇപ്പോൾ സി ഡബ്ല്യു സിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് മാതാവ് പറയുന്നത് തൻ്റെ ഭർത്താവ് നേരത്തെ ഇത്തരത്തിൽ കച്ചവടം നടത്തിയിരുന്നതായി, അതായത് എം ഡി എം എ ശരീരത്തിൽ ഒട്ടിച്ചു വെച്ച് കച്ചവടം നടത്തിയിരുന്നതായി നാളുകൾക്ക് മുമ്പ് തന്നെ തിരുവല്ല പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി തിരുവല്ല പോലീസും ഒപ്പം തന്നെ ഡാൻസ് ഓഫ് സംഘവും വിശദമായിട്ടുള്ള പരിശോധനയിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മൂന്ന് ദശാംശം ഏഴ് എട്ട് gram M D M A ഇയാളിൽ നിന്നും പിടികൂടിയത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പരാതി എന്നുള്ളത്, അതായത് കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥർ ഇവരുടെ വീട്ടിലെത്തുകയും തുടർന്ന് പരാതി വാങ്ങിക്കുകയും ചെയ്തിരുന്നു. ആ പരാതിയിൽ കൃത്യമായി പറയുന്നത് ലഹരിക്കടത്തിന് മകനെ ഉപയോഗിച്ചു എന്നാണ്. അങ്ങനെയാണ് പോലീസിൽ നിന്നുള്ള വിശദീകരണം വരുന്നത്. പക്ഷേ ഈ മാതാവ് ഇപ്പോൾ പറയുന്നത് അവിടെ പോലീസുകാർ വരികയും താൻ ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു, അത് പോലീസ് തന്നെ എഴുതി തയ്യാറാക്കുകയും അതിനുശേഷം താൻ ഒപ്പിട്ട് നൽകുകയും ചെയ്തു എന്നാണ്. പക്ഷേ തൻ്റെ സംഭാഷണത്തിൽ ഒരിക്കൽ പോലും മകൻ മകന്റെ ദേഹത്ത് എം ഡി എം എ ഒട്ടിച്ചു വെച്ച് പിതാവ് കച്ചവടം നടത്തി എന്ന ഒരു വാക്ക് താൻ അവിടെ വാചകം അവിടെ താൻ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ ഈ പരാതിയിൽ എന്താണ് പോലീസ് എഴുതി ചേർത്തതെന്ന് താൻ നോക്കിയിരുന്നില്ല, അത് കൃത്യമായി വായിച്ചു നോക്കിയില്ല. പക്ഷേ ഒപ്പിട്ട് നൽകിയെന്ന് പറയുന്നു. പക്ഷേ പോലീസ് പറയുന്നത് ആ പരാതിയിൽ മകനെ ലഹരിക്കടത്തിന് ഉപയോഗിച്ചു എന്ന വാചകം ഉണ്ട് എന്നുള്ളതാണ്.
പോലീസ് പറഞ്ഞയിടത്ത് ഒപ്പിട്ട് നൽകുകയാണ് എന്ന് പറയുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വേർഷൻ കൂടി ഇതിൽ കുട്ടിയുടെ അമ്മ ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു?
ഏതായാലും ആ പോലീസും ഒപ്പം തന്നെ ഈ കുട്ടിയുടെ
അതിൽ ഇപ്പോൾ മകനെ ഉപയോഗിച്ചതടക്കം എല്ലാം വാർത്തയായി കഴിഞ്ഞിരിക്കുന്നു, അതുകൂടി ആ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഇതിൽ പോലീസിന് എന്താണ് പറയാനുള്ളത്? ഒരു കള്ളക്കേസ് എടുക്കുകയാണോ? അതിൽ അവരെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് വാങ്ങിയപ്പോൾ പരാതി എന്താണെന്ന് വിശദീകരിച്ചു കൊടുത്തില്ലേ? പല കാര്യങ്ങൾക്കും മറുപടി കിട്ടേണ്ടതുണ്ട്. അതുകൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. Thank you Praveen Purushothaman.